ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം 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 ഓം. പീതാംബരം കരവിരാജിത ശംഖചക്രം കൗമോദഗീ സരസീരുഹം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദര മന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. മഹാപ്രഭുവായ ഗുരുവായൂരപ്പനെ സ്മരിച്ചുകൊണ്ട് അമ്മ ഒരു വളരെ വലിയ ബ്രേക്കിന് ശേഷം രണ്ടാമത് നമ്മൾ വീണ്ടും ഈ വീഡിയോകളിലേക്ക് കടക്കുകയാണ്. ഒക്കെയും ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ പറ്റില്ല. അപ്പൊ ബ്രേക്ക് വരാനുണ്ടായ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഗുരുവിന്റെ സ്വഭാവനമായിരിക്കുന്ന അകൂർമനിക്കലും അവിടുന്ന് അന്ന് തന്നെ ഭഗവാന്റെ സ്വഭാവനമായ ഗുരുവായൂരും, സ്വഭാവനം എന്ന് പറയാൻ ദ്വാരക വെള്ളത്തിലാണ്ട് പോകുമെന്ന് കണ്ടപ്പോൾ ബൃഹസ്പതിയോടും വായുവിനോടുമാണ് ആവശ്യപ്പെട്ടത്, ഈ ബിംബം എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ സ്ഥലത്ത് എന്റെ ഭവനം പോലെയുള്ളൊരു ഭവനത്തിൽ കൊണ്ടുവന്ന് നിങ്ങളിത് പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഭഗവാന്റെ ദ്വാരകയ്ക്ക് തുല്യമായിട്ടാണ് ഗുരുവായൂരപ്പന്റെ ആ ഗുരുവായൂർ ക്ഷേത്രം അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ കഥകളിൽ ആ ഗുരുവായൂരേശന് ഇന്നത്തെ കലിയുഗത്തില് പ്രധാന പങ്കുണ്ട്. അപ്പൊ ഗുരുവായൂരപ്പനെ നമ്മൾ ധ്യാനിക്കുന്നു, അമ്പലപ്പുഴ വാഴും ശ്രീകൃഷ്ണ ഭഗവാനെയും ഗോപികാവല്ലഭനെയും ധ്യാനിക്കുന്നു. ഇപ്പോഴീ കഥ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ആ വലിയ ബ്രേക്ക് കഴിഞ്ഞിട്ട് വലിയൊരു സംരംഭത്തിന് നമ്മൾ ഈ ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ നടക്കുകയുള്ളൂ. അപ്പൊ എന്നോട് എന്റെ സുഹൃത്തുക്കളായ നിങ്ങളെല്ലാം, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല, ജനിച്ചപ്പോൾ തൊട്ട് ഗോപികയാണെന്നുള്ള ഭാവനയിൽ നടക്കുന്ന ഒരു അമ്മയുണ്ട്. അത് നമ്മുടെ കേരളത്തിലാണ്, കൂടെ കൂടെ പുറത്തൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. ആ അമ്മയുടെ മനസ്സ് നിറയെ ശ്രീകൃഷ്ണനാണ്. ആ അമ്മ അടുത്ത കാലത്താണ് ഞാനുമായിട്ട് അടുത്ത ബന്ധത്തിൽ വരുന്നത്. എനിക്ക് ഭഗവാനെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നിന്നെ കൂടാതെ വാഴാൻ എനിക്കാവതില്ല കണ്ണാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ആനന്ദ കണ്ണുനീർ പൊഴിക്കുകയാണ്. പേര് ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ കൊച്ചു ജീവിതത്തിന്റെ യൗവനത്തിൽ തന്നെ നിൽക്കുന്ന അല്ലാത്ത കുറച്ച് ഭക്തകള് നമ്മുടെ കേരളത്തിലെ നല്ല നല്ല വീട്ടമ്മമാര്, അവരുടെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. എല്ലാവരും പറയുന്ന അമ്മേ വേറെ എന്ത് തരാമെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ട, അമ്മ ഈ ഭാഗവത കഥയൊന്ന് പറഞ്ഞേ ഒക്കുള്ളൂ, അത് നിർത്തണ്ട, തുടരട്ടെ എന്ന്. അങ്ങനെ നാനാ ഭാഗത്തുനിന്നും സന്യാസിമാരുൾപ്പെടെ അമ്മ വിളിക്കുന്നുണ്ട്, ഇന്നെന്താ വീഡിയോ ഇട്ടില്ലേ എന്ന്. തമിഴ്നാട്ടിൽ നിന്ന് വിളിക്കുന്നു, USA നിന്ന് വിളിക്കുന്നു, ദുബൈയിൽ നിന്ന് വിളിക്കുന്നു, നന്നായി അമ്മ കഥ കേട്ടിട്ട് മനസ്സിന്റെ ഒരു ഭാരം ഇറക്കി വെക്കാൻ തോന്നുന്നു. അതെന്തുകൊണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എല്ലാവരും ശ്ലോകം ഉച്ചരിക്കുകയാണ്, ഞാൻ അങ്ങനെയല്ല, അനുഭവം ശ്ലോകമാക്കി മാറ്റുകയാണ്. ഞാൻ ഈ പറയുന്നതെല്ലാം എൻ്റെ ജീവിത സായാഹ്നത്തിലേക്ക് കടന്ന സമയത്ത് എൻ്റെ അനുഭവത്തിൽ കിട്ടിയ നഗ്ന സത്യങ്ങളാണ്. അതായത് ഭാഗവതം എന്ന് പറയുന്നത് ആ സത്യം പരം ധീമഹി എന്നാണ്. നിങ്ങൾ വിചാരിക്കണം, പറയുന്നത് അതുപോലെ നടപ്പാക്കി തരുന്ന ഒരൊറ്റ ദൈവമേ ഉള്ളൂ, ശ്രീമദ് ഭാഗവതം. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിത്രം ഉറങ്ങുന്ന ഈ ഭാഗവതം ഇതാണ്. അതായത് ജന്മാദ്യസ്യ യഥോന്നയാദി ഇതരതച്ചാർത്തേഷ് അഭിജ്ഞ സ്വരാട് തേനെ ബ്രഹ്മഹൃദായാദി കവയെ മുഖ്യന്തിയ സൂര്യ തേജോവാരി മൃതാം യഥാ വിനിമയോ എത്ര ത്രിസർഗോമൃഷ ധാംനാസേന സദാ നിരസ്തഗുഹം സത്യം പരം ധീമഹി. സത്യപുസ്തകമാണ്, സത്യവേദമാണ്, സത്യസ്വരൂപന്റെ കഥയാണ്, സത്യമായിട്ടുള്ളതാണ്. അത് ഈ കലിയുഗത്തിൽ നമുക്ക് അനുഭവം തരുന്ന സത്യം, അതാണ് ശാസ്ത്രം. അപ്പോൾ നിങ്ങളെ ഞാൻ ഒരു പ്രോമിസ് അല്ല, അല്ലാതെ ഓഫറല്ല, ഈ ഭാഗവതത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഒരുപാട് പൂജകളൊക്കെ ചെയ്ത് തളർന്നിരിക്കുന്നതാണ് കേരളത്തിലെ ഭക്തരായിട്ടുള്ള ആളുകൾ. വിളിക്കുന്നവരെല്ലാം പറയും, അമ്മ പൂജയൊന്നും പറയരുതേ, ഒത്തിരി ഒത്തിരി പൂജകൾ ചെയ്തിട്ടും കാര്യമൊന്നും നടന്നിട്ടില്ല. ചിലപ്പോൾ ഒരു മുറി പുരയിടം വയ്ക്കാനായിരിക്കും, ചിലപ്പോൾ മകനൊരു ജോലിക്കായിരിക്കും, ചിലപ്പോൾ ഒരു കുടുംബത്തിലെ ഒരു പ്രശ്നം തീർക്കാനായിരിക്കും. പൂജകളൊക്കെ ചെയ്തിട്ടും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഞാനെങ്ങനെ ഏറ്റെടുക്കും? അവർ വലിയ വലിയ പൂജകൾ ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ പറയും, ശരി നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യുക. അതായത് അവർ പൂജ ചെയ്ത് പണം ചെലവാക്കിയെടുത്ത് പിന്നെ ഞാനും കൂടെ പണം ചെലവാക്കിപ്പിക്കണോ? വേണ്ടല്ലോ. പക്ഷെ അപ്പോഴാണ് ഭഗവാൻ എന്നോട് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഭഗവാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഭാഗവതം ഇപ്പോൾ ഈ വൃശ്ചിക മാസത്തെ ചെയ്യുന്നത്. കാരണം സാധാരണ നമ്മൾ മാർച്ച് മാസത്തിൽ ഗുരു ഭഗവാന്റെ പ്രഭാകര സിദ്ധിയോഗിയുടെ ജന്മദിനത്തോടുകൂടിയാണ് ഭാഗവതം ചെയ്യുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ഈ വൃശ്ചികമാസം തന്നെ അമ്മ ഇത് തിരഞ്ഞെടുത്തെന്ന് ചോദിച്ചാൽ അത്രത്തോളം നിങ്ങൾ ഞാനുള്ള ഇന്ററാക്ഷൻ ഉണ്ട്. കാര്യം എല്ലാവരും ഒരു ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകൾ അമ്മയുടെ വീഡിയോ കണ്ടിട്ട് ഒരു 1000 പേരെങ്കിലും എല്ലാം ദുഃഖത്തോടുകൂടിയാ പറയുന്നത്, ഒരു കാര്യവും സാധിക്കുന്നില്ല, എന്ത് ചെയ്യണം അമ്മ, എന്ത് ചെയ്യണം അമ്മ, ഒരു ഉപായം പറഞ്ഞതാ. അവരെ എനിക്ക് ശാസിക്കാനോ ശകാരിക്കാനോ ഒഴിവാക്കാനോ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഭഗവാനോട് ചോദിച്ചത്. ഭഗവാൻ എനിക്ക് സ്വപ്നത്തിൽ ദർശനം തന്നു. സ്വപ്നത്തിലല്ല, ഞാൻ പുലർകാലത്തിൽ 3-3:30 ആകുമ്പോൾ ഞാൻ ഉണരും. ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞാനൊന്ന് വെറുതെ ഇരിക്കും. അപ്പോഴേക്ക് ഭഗവാന്റെ എല്ലാ, ചിലപ്പോൾ ഞാൻ മയങ്ങുമ്പോഴായിരിക്കും എനിക്ക് റീലെല്ലാം കാണിച്ചു തരുന്നത്. ഭാഗവതം തുടങ്ങിക്കോളൂ, ഭാഗവതം തന്നെ മതി. ഞാൻ നിന്നോട് പറയാറില്ലേ എപ്പോഴും, എൻ്റെ കഥയാണ് ഏറ്റവും ഈ കലിയുഗത്തിലെ ഏറ്റവും ശക്തമായത് എൻ്റെ കഥയാണ്. എൻ്റെ കഥ കേൾക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ ആ ഗ്രഹത്തിൽ പ്രവേശിക്കും, ആ മനസ്സിൽ പ്രവേശിക്കും. സർവകാര്യ ലാഭം എന്ന് പറയണമെങ്കിൽ എൻ്റെ കഥ തന്നെയാണ്. ഞാൻ ഈ ഭാഗവത ഗ്രന്ഥത്തിൽ എൻ്റെ സർവശക്തിയും സന്നിവേശിച്ചിട്ടാണ് എൻ്റെ ലോകത്തേക്ക് പോയത്, സ്വധാമ പ്രാപ്തി. ആ ഉദ്ധവോപദേശം അതാണ്. അപ്പോൾ ഭഗവാന്റെ കഥയിൽ ഭഗവാനുണ്ട്. ആ ഭഗവാനെ തന്നെയാണ് നമുക്ക് ആ വാഗ്ദാനം തന്നിരിക്കുന്നത്. ഈ കഥ കീർത്തിക്കുന്നിടത്ത് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുകയാണ്. അപ്പൊ നമ്മുടെ രോഗം, ദുരിതം, ദാരിദ്ര്യം, വാർദ്ധക്യം, ഇതെല്ലാം നമുക്ക് മാറിക്കിട്ടും. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു ചെറിയ ഉദാഹരണത്തോടുകൂടി തുടങ്ങാം. കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം വർദ്ധിച്ചു വരണം. ഇത്രയൊന്നും പോരാ. അപ്പൊ ഞാനൊരു കഥ ഇടുന്ന സമയത്ത് ആദ്യമൊക്കെ നിങ്ങളെ പെട്ടെന്ന് തന്നെ എല്ലാവരും ആയിരക്കണക്കിന് എന്താ പറയുന്നത് കമന്റ് ചെയ്യാറുണ്ട്. വ്യൂവേഴ്സ് കൂടുകയാണ്. ഒരു മണിക്കൂർ കൊണ്ട് 2000 3000 വരെ കണ്ട വീഡിയോകളുണ്ട്. അമ്മയുടെ 2000 വരെ കണ്ട വീഡിയോകളുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ അത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന്, നിങ്ങളുടെ മനസ്സ് അവിടെ നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കി. അതായത് നമ്മൾ ഈ ഗൂഢതന്ത്രങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ട് വിഷമിക്കുമ്പോൾ അതുണ്ടോ ഇല്ല എന്നുള്ള ജിജ്ഞാസ, അത് നിങ്ങൾ പെട്ടെന്ന് തന്നെ കൈക്കൊണ്ട് തന്നെ. അപ്പോഴേ ഇതങ്ങനല്ല, ഇത് അതിലും പെട്ടെന്ന് നിങ്ങൾ കൈക്കൊള്ളേണ്ട ഒരു വിഷയം ഞാൻ എടുത്തിടുകയാണ്. ഒരുപക്ഷെ ഇത് ഭാഗവത സപ്താഹത്തിന്റെ അവസാനം പറയേണ്ടതാണ്. എങ്കിൽ പോലും നിങ്ങളിലേക്ക് ഞാൻ ഭാഗവതത്തെയും ഭഗവാനെയും ഒന്ന് കൊണ്ടുവരാൻ, നിങ്ങളിലേക്ക് ഈ തേര്, ഭഗവാന്റെ തേര് വലിച്ചഴിച്ചുകൊണ്ട് വരാൻ ഞാൻ ശ്രമിക്കുകയാണ്. നിങ്ങളത് സർവാത്മന എന്നോട് സഹകരിച്ചില്ലെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ ഒക്കുമോ? പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഭഗവാന്റെ നാമധേയത്തിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് പറയുകയാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുന്നവരുടെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് മാറി കിട്ടും. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് ഇതിന്റെ ഭാഗവത്തിന്റെ ലാസ്റ്റിലുള്ള ഒരു കഥയാണ്, കുചേല സർഗതി. നിങ്ങൾ ഈ യജ്ഞശാലകളിൽ കാണുന്ന ആ കുചേലന്റെ വരവും കുചേലന്റെ എന്താ ഡ്രാമയൊന്നുമല്ല ഇത്. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന എൻറ്റയർലി ഡിഫറെന്റ് തിങ് ആണ്. അതായത് നിർഗുണ ബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം സഗുണോപാസനയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ഗുരുവായൂർ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ട ദൈവത്തിന്റെ അടുത്ത് പോയി കൃഷ്ണനെ ഭജിക്കുക, കൃഷ്ണന്റെ രൂപം വെക്കുക, ഇതുമാതിരി കൃഷ്ണ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഞങ്ങളൊക്കെ ആത്മാവിനെ നിവേദിക്കുക ദിവസം. നിങ്ങൾ കേൾക്കുകയും അർച്ചനകള്, വന്ദനങ്ങള്, അങ്ങനെ ഭഗവാന്റെ ഏത് കേശാദിപാദം, പാദാദി കേശവം, കേശവസ്വാമി, കേശവ പെരുമാളിനെ നമ്മൾ പൂജിക്കുകയാണ്. അതിന് സഗുണോപാസന എന്നാണ് പറയുന്നത്. ഇവിടെ ഇതാ നോക്കൂ, സുദാമാവെന്ന് പറയുന്ന ഉത്തമ ബ്രാഹ്മണ കുട്ടി, അയാൾ ശ്രീകൃഷ്ണ സഹപാഠിയായിരുന്നു സന്ദീപനി രഹ വിദ്യ പഠിക്കാൻ പോയ സമയത്ത് മധുരയിൽ വെച്ച്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് വിവാഹിതനായപ്പോൾ കുട്ടികളുമുണ്ട്, ഭാര്യയുണ്ട്. പക്ഷെ ഇദ്ദേഹം നിർഗുണോപാസനയാണ്. അപ്പൊ ഇവിടെ സഗുണവും നിർഗുണവും രണ്ട് വഴിയുണ്ടെന്നുള്ളത് വ്യാസൻ പറയുകയാണ്. അപ്പൊ സഗുണം പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് സമ്പത്ത്, ഭൂമിയിൽ ജീവിക്കണ്ടേ, എല്ലാം മായേതി പറയുമ്പോഴും കരയുന്ന വിശക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആഹാരം മായ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താനൊക്കുവോ? ഭാര്യയ്ക്ക് ഉടുതുണി കൊടുക്കുന്ന മായയാണ് എല്ലാം എന്ന് പറഞ്ഞ് അവളുടെ ഉടുതുണി വാങ്ങിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? വീട് മേയാതിരിക്കാൻ പറ്റുമോ? അപ്പൊ ഇപ്പൊ ആ ഒരു കാലഘട്ടമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിൽ വ്യാവഹാരികമായിരിക്കുന്ന ഒരു ജീവിതമാണ് നമ്മളുടെ ഇത്. ഇത് പോകും, ഇതിന് പരിണാമം ഉണ്ടാകും. പക്ഷേ അത് ജീവിക്കുന്നിടത്തോളം കാലം അതിനെല്ലാം വേണം, എല്ലാം വേണം ഒരു ഗൃഹസ്ഥന്. പക്ഷെ ഇവിടെ എന്താ കഥ? നിർഗുണോപാസനയാണ്. ഭഗവാനെ ബ്രഹ്മമായിട്ട്, സർവത്ര പരിപൂർണമായിട്ടുള്ള ബ്രഹ്മമായിട്ട് കണ്ടുകൊണ്ട് വേദങ്ങളൊക്കെ ഉച്ചരിച്ച് ധ്യാനിച്ചിരിക്കുകയാണ് ഈ സുദാമാവ്. കുറെ കുട്ടികളെ ജനിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഭാര്യയുണ്ട്, നിത്യദാരിദ്ര്യമാണ്, സഹികെട്ടു. അന്നം ഒരിക്കൽ ഒരു ദിനമാ മതി, ഒരു ദിവസം ഒരു നേരത്തെ ആഹാരം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി എന്നാണ് ആ സാധ്യമണി പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇതിനകത്തെ കണ്ടന്റിലേക്ക് ഞാൻ കടക്കാം. ഇങ്ങനെ ഭഗവാനെ ആരെന്നറിയാതെ നിങ്ങൾ പറയുമല്ലോ, ഓ ഞങ്ങളെല്ലാം കേൾക്കുന്നുണ്ട് അമ്മയുടെ വീഡിയോ എല്ലാം, ഞങ്ങളെല്ലാം ഭഗവത്ഗീത വായിക്കുന്നുണ്ട്, നാരായണൻ ജപിക്കുന്നുണ്ട്, ഗായത്രി ജപിക്കുന്നുണ്ട്, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നുണ്ട്, എല്ലാരും പറയുന്നത്. ജപം കൊണ്ട് പൂർണ്ണത നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, അതിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ജപിച്ചിട്ട് നിങ്ങൾക്ക് ബലം കിട്ടുന്നില്ല? അതുകൊണ്ടാണ് ഈ യജ്ഞം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഭഗവാനെ പൂജിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള സ്വത്ത് മുഴുവൻ ഇവിടെ കൊണ്ട് ഇടണമെന്നല്ല. സഗുണോപാസനയില് നിവേദ്യം വെക്കണം, പൂ വേണം, അർച്ചനം വന്ദനം ദാസ്യം എല്ലാം വേണം, പൂ വേണം, വെള്ളം വേണം, പായസം വേണം, ചന്ദനത്തിരി വേണം, കർപ്പൂരം വേണം, നാമസങ്കീർത്തനം വേണം, സർവ്വതും വേണം. അപ്പോൾ സഗുണം ഉപാസിച്ചാൽ മാത്രമേ നമുക്ക് ഗൃഹസ്ഥന് ജീവിക്കാനുള്ള വക കിട്ടുകയുള്ളൂ. വേണ്ടേ? ധനമില്ല, ധനം വേണ്ടാന്ന് പറയാൻ പറ്റുമോ? ധനം ആവശ്യത്തിന് വേണം, ക്രയവിക്രയങ്ങൾക്ക് ധനം വേണം. അതാ ലക്ഷ്മി അസ്ഥിരയാണെങ്കിലും മധ്യസ്ഥയായി നിൽക്കണം, ഇദ്ദേഹത്തിനായി നമ്മളുടെ ഇടയ്ക്ക് നിൽക്കണം. അതിനാണ് സഗുണോപാസന. ഞാനിപ്പോൾ നടത്താൻ പോകുന്ന യജ്ഞം സഗുണോപാസനയാണ്. നിങ്ങളുടെയൊക്കെ ഭാഗ്യം കൊണ്ട് ഞാൻ ഈ യജ്ഞം എങ്ങനെ നടത്തണം എന്ന് ആഗ്രഹിച്ചിരുന്നപ്പോൾ സദാപി യജ്ഞശാലകളിൽ നിന്ന് മാറാതെ പ്രോഗ്രാം കിട്ടുന്ന ആചാര്യ കേശവദാസ് അങ്ങ് തിരുവൈരാണിക്കുളത്തു നിന്ന് തന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ വന്ന് യജ്ഞം ചെയ്തു തരാം. രണ്ട് നല്ല അമ്മമാര് മൂകാംബിയിൽ വരെ ഭാഗവതം വായിക്കുന്ന സംസ്കൃത ഭാഗവതം. അപ്പൊ അവരൊക്കെ വരികയാണ്. അപ്പൊ ഞാൻ ഈ പറയുന്നത് ഈ കുചേല സദ്ഗതിയുടെ ഒരു മർമ്മപ്രധാനമായ സംഭവം, ഭഗവാന് ഒന്നും കൊടുക്കാതെ ഭഗവാനെ ബ്രഹ്മമാണെന്നും പറഞ്ഞ് കുത്തിയിരുന്നു. അപ്പോഴേക്ക് എന്താ, ഒരു സമയം എത്തി, ഭഗവാനും കുഴഞ്ഞു. ഈ വിഡ്ഢി ഇങ്ങനെ പോയാലോ, ചില വിഡ്ഢികളുണ്ട്, അവരുടെ ആ ഇട്ടാവട്ടം സ്ഥലത്തുള്ള ആ മൂർത്തിയും പൂജിച്ചിരിക്കും, അതിനപ്പുറത്തേക്ക് അവരുടെ ചിന്ത പോകത്തില്ല. അവർക്കെല്ലാം കൊടുക്കാമെന്ന് ഭഗവാൻ പറഞ്ഞാലും അവര് ഈ ലിമിറ്റഡ് കമ്പനിയാണ്. ഇവിടെ ഞാൻ അതല്ല പറയുന്നത്, എല്ലാം ഇടണം. എന്തൊക്കെ ഭഗവാൻ ഇലയുമായി വിഭവമാ മലർക്കന്യ മണവാളനും ഒക്കെയുമാകാം. ഇനി ഭക്തിയോടും കൂടി വാരി എന്നാകിലും ഭക്തനായുള്ളവൻ തന്നാൽ അതിൽ പ്രിയം. അപ്പോൾ ഇവിടെ കൂട്ടുകാർ തമ്മിൽ ഒത്തൊരുമിച്ച് താമസിച്ചപ്പോൾ ചെയ്ത ഒരു കർമ്മദോഷമാണ് ഈ കഥയിലൂടെ. ആ കർമ്മദോഷം എന്താണെന്ന് കേട്ടാൽ നിങ്ങൾക്ക് ഈ ദാരിദ്ര്യം വരുന്നതിന്റെ, അല്ലെങ്കിൽ സ്നേഹിക്കാൻ ആളില്ലാതെ പോകുന്നതിന്റെ, അല്ലെ ഒറ്റപ്പെടലിന്റെ ആ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ടില്ല. എവിടെയോ ഭഗവാന് നിങ്ങൾ പണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുചേല ബ്രാഹ്മണൻ കൊടുത്ത പണി നിസ്സാരമല്ല, സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത പണിയാ കൊടുത്തത്. അപ്പൊ നമ്മളുടെ ഓരോ ദുരിതത്തിന്റെയും ഓരോ ഭൗതിക ആദി ഭൗതിക ആദി ദൈവിക ആത്മീയ നമ്മുടെ ഓരോ താപങ്ങളുടെയും റിയൽ ആയിട്ടുള്ള അവസ്ഥ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ടില്ല, മറിച്ച് ഭഗവാനെ നമ്മൾ കബളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കല്യാണം നടക്കാതെ പോകുന്നു, കുട്ടികളില്ലാതെ പോകുന്നു, ധനമില്ലാതെ പോകുന്നു എന്ന് വേണ്ട എല്ലാരും പറയുന്നത് എൻ്റെ കയ്യിലുണ്ട് ഇവിടെ. ഇതിനെല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നിങ്ങളുടെ ആ സർവ്വവിധമായ ദുരിതങ്ങളെ നീങ്ങാൻ ഈ ഞാന്, ഭഗവത് ഭക്തിയായ ഞാന് തീർച്ചയായിട്ടും ഈ യജ്ഞത്തിൽ പരിപൂർണമായിട്ട് പരിശ്രമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എൻ്റെ സ്വപ്നത്തിൽ ഭഗവാൻ പറഞ്ഞു, പ്രയത്നിക്കൂ, പ്രയത്നിക്കൂ. ഈ ലോകത്തെ മുഴുവനും ഒന്നായി കണ്ടുകൊണ്ട് ലോകത്തിന് വേണ്ടിയിട്ട് നീ ഒരാള് പ്രയത്നിക്കൂ. കൊടുക്കാൻ അർഹതയുള്ളവർക്കെല്ലാം കഴിവതും കൊടുക്കാം എന്നാണ് ഭഗവാൻ സ്വപ്നത്തിൽ പറഞ്ഞത്. സ്വപ്നമല്ല, അതൊരു റിയൽ ഷോയാ. അപ്പോഴിവിടെ ഞാൻ പറയാൻ പോവുകയാണ്. കാലദുരിതത്തിന്റെ കാലാവധിയുണ്ട്, എല്ലാത്തിനുണ്ട്. ശനിദോഷത്തിന് എല്ലാത്തിനും കാലാവധി തീർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഭാര്യ നിർഗുണോപാസന ചെയ്തിരിക്കുന്ന കുചേല ബ്രാഹ്മണ സുദാമാവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഒറ്റ വാക്കാ, വൃദ്ധി സുരോത്തമ സർവൈക സമ്മത സഗുണമൂർത്തേ സർവജ്ഞ മമ കാന്ത, നിർമ്മലയാമെന്റെ വാക്കുകൾ കേൾക്കണം. വിത്തവും ധാന്യവും ബന്ധുക്കളും ബഹുവിത്തവാന്മാരായി നമുക്കില്ലൊരുത്തരും, ആകയാൽ ത്വൽപുത്ര അന്നാശനമില്ല, ആകയാൽ ഞാനും തപിച്ചു മഹാമതേ. കൈകാലുടലും തളരുന്നിതേറ്റവും കൈകൊണ്ട് നിൽപ്പാനരുതെനിക്കൊട്ടുമേ. പാരം വിശന്നു കരയും കിടാവിന്റെ പാരവശ്യം കണ്ടുരുകുന്നു മാനസം. നല്ല വസന കനകാഭരണങ്ങൾ എല്ലാമേ കാമിക്കുമല്ലോ ധരണിമാർ. എന്നിവയൊന്നിലുമില്ലെനിക്ക് ആഗ്രഹം. അന്നം ഒരിക്കൽ ഒരു ദിനമമ്മതി, തൊൽകൃപയുണ്ടെങ്കിലൊക്കെയും സാധിക്കും. ഉൾക്കാമ്പിലോർത്താൽ അതിനില്ല സംശയം. ദുഷ്ടവിനാശനൻ ഇഷ്ടഫലപ്രദൻ വിഷ്ടപാദീശൻ ഭജനീയ കാമതൻ ചെന്താമരാക്ഷന സുരാരിതാ ഭഗവാൻ. ചിന്തിക്ക. സബ്രഹ്മചാരി ലക്ഷ്മീപതി ദുഷ്ടകീർത്തിയാ നിജതാരകാ മന്ദിരെ ദുഷ്ടവിനാശനൻ വാഴുന്നതില്ലയോ.
സന്തതം തന്നുടെ ഭക്തജനത്തിനു ചിന്തിക്കിൽ ആത്മാവ് പോലും കൊടുത്തിടും ചെന്താമരാക്ഷന്റെ പാദസരോജത്തെ സന്തതം ചിന്തിച്ചു വാഴും ഭവാനിക ചിന്തിക്കിൽ ഇഷ്ടസഖൻ അത് മാധവൻ അന്തണേന്ദ്രൻ ഭവാൻ എന്താ അസാധ്യം ഭുവി. പ്രേരിപ്പിച്ചു, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പ്രേരിപ്പിച്ചത് ഭാര്യയാ. നമ്മളുടെയൊക്കെ ആവശ്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോ എന്തൊക്കെ ദുരാഗ്രഹങ്ങളോ അത്യാഗ്രഹമോ നമുക്ക് വേണ്ടത്. നമ്മളുടെ അത്യാഗ്രഹങ്ങളല്ലേ നമ്മളെ ഈ തരത്തിലുള്ള കഷ്ടകാലത്തിലാക്കുന്നത്. ഇവിടെ അതൊന്നുമില്ല ആ സ്ത്രീക്ക്. അന്നം ഒരിക്കൽ ഒരു ദിനം മതി, അത് കുട്ടികൾക്കാണ്. ഏതായാലും കാലം നന്നായപ്പോൾ സമ്മതിച്ചു. ചിന്തിക്കില്ല ആത്മാവ് പോലും തരുന്ന, ഒന്ന് ആലോചിച്ചാൽ തന്റെ ആത്മാവിനെ പോലെ തരുന്നതല്ലേ ഭഗവാനെ. ഭഗവാൻ പറയുന്നുണ്ട്, അഹം ഭക്തപരാധീന ലക്ഷ്മി, എന്റെ ഭക്തനെ സംരക്ഷിക്കാൻ ഞാൻ ഇറങ്ങിപ്പോകും വൈകുണ്ഠത്തിൽ നിന്നും. അഹം ഭക്ത പരാധീന, ഞാനൊരു പരാധീനക്കാരനാണെന്ന് നമ്മൾ പറയുമ്പോൾ ഭഗവാനും എന്താണ് പറയുന്നത്? ത്രിലോകി ഗ്രഹസ്ഥനായ ഞാൻ ഭക്തപരാധീനാണ്, ഭക്തന്റെ പ്രയാസം എനിക്ക് സഹിക്കാനൊക്കില്ല ലക്ഷ്മി എന്നാണ്. വിശ്വസിക്കൂ, സത്യം പരന്തീമഹി. ഭഗവാന്റെ വാണിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മനസ്സിന്റെ മായ നീക്കി ഞാനെന്നും എന്റെ എന്നുള്ള ആ ഈഗോ മാറ്റിയിട്ട് എന്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കൂ, എല്ലാം തരും ഭഗവാന്. ഏതായാലും സമ്മതിച്ചു. വിപ്രകുലോത്തമേ, നീ ചൊന്ന വാക്കുകൾ സുപ്രിയമൊക്കെയും യോഗ്യമതു ദൃഢം. അർത്ഥത്തിലാഗ്രഹമില്ലെനിക്കെങ്കിലും വ്യർത്ഥമാക്കിയിടാതെ നിന്നുടെ വാക്കിനു വേണ്ടി ഞാൻ നാളീകലോചനൻ അന്തികേ രണ്ടില്ല പോയി വീണ്ടു വന്നിടുവനിക. പാരം സുഹൃത്താം അഖില ജഗൽപതി നാരായണം ചെന്നു കാണുന്ന നേരത്ത് വല്ലതെന്നാലും പുരാ ബന്ധുവാത്സല്യം ഉല്ലസിപ്പാനൊന്നും കാഴ്ചവെക്കേണ്ടയോ. ആയതിനിന്ന് നീ പ്രാവൃതം നൽകുക, ആയതുകൊണ്ടു ഞാൻ കല്യാണി പോകുവൻ. ശരി, നീ പറഞ്ഞത് ഏറ്റവും ശരിയാണ്. നാരായണൻ ചെന്ന് കാണാൻ പോവുകയാണ്. എന്തെങ്കിലും ഒന്ന് കാഴ്ചവെക്കാൻ എനിക്ക് തരണേ എന്റെ പ്രീതമേ. വെറും കൈയും വീശി ഞാൻ അങ്ങോട്ട് പോകാനൊക്കുവോ? എനിക്ക് പണത്തിനോട് ആഗ്രഹമില്ലെങ്കിൽ നിന്റെ വാക്കുകൾ അന്വർത്ഥമാകട്ടെ, ഞാൻ ചെന്ന് കാണാം. വല്ലതും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, നിനക്ക് വാങ്ങിക്കൊണ്ട് തരാം, എന്തെങ്കിലും ഒന്ന് തരണം. 4 വീട്ടിൽ ഇരുന്നിട്ട് നാൽപ്പിടി നെല്ലവലാണ് പ്രാവൃതമായിട്ട് കിട്ടുന്നത്. അത് വൃത്തിയായിട്ട് പാക്ക് ചെയ്യാൻ വല്ലതും ഉണ്ടോ? കീറ തുണിയും കീറ പഴുതുണികളും മുഷിഞ്ഞ ശരീരങ്ങളും എല്ലുന്തിയ പിള്ളേരും ചോർന്നൊലിക്കുന്ന വീടുമായിട്ട് കഴിയുന്ന ആ സത്യമുള്ള ബ്രാഹ്മണന്, കുചേല ബ്രാഹ്മണൻ, ആരോടും മോഷ്ടിക്കാൻ പോകുന്നില്ല, യമനിയമാദികൾ പാലിച്ച് ഇനിയും ഈശ്വരനെ തന്നെ, ഇന്നല്ലെങ്കിൽ നാളെ എന്നെ ഭഗവാൻ കാണും, പണമല്ലല്ലോ വലുതെന്ന് കഴിയുന്ന ആ മഹാത്മാവിനെ, അതായത് ശരിക്കും സുഹൃത്താണ്. ത്വമേവ മാതാച്ച പിതാ ത്വമേവ ത്വമേവ ബന്ധുച്ച സഖാ ത്വമേവ. തന്റെ കൂട്ടുകാരനാണ്, ഇഷ്ടസഖനാണ്, ക്ലാസ്മേറ്റ് ആണ്. ചെന്ന് കാണാൻ പോവുക. എല്ലാം കൊടുത്തു. ഏറെ പുലർകാലെ ഉണർന്നു കേട്ടോ. അങ്ങോട്ട് പോയി. ചിന്തിക്കുമ്പോ എന്താ, ഭാര്യ ഒരു അനുവാദം തന്നല്ലോ, എനിക്ക് എന്തായാലും വേണ്ടിയില്ല, എന്റെ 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 ഭഗവാനെ കാണാമല്ലോ എന്ന് വിചാരിച്ച് വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ്, ഞാൻ ചുരുക്കി പറയാണ്, ഇത് വിശാലമായിട്ട് പിന്നെ നിങ്ങളോട് ഞാൻ പറയാം. അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു പോവുക. ചലേ വലത്തൊട്ടൊഴിഞ്ഞ ചകോരാദി പക്ഷികളുടെ കോലാഹലം കെട്ടുകൊണ്ടു പിന്നർഗമിച്ചു. ഒത്തിരി വെളുപ്പിനെ എന്നാലും ഉപ്പൻ പക്ഷി ചലച്ചു. അപ്പൊ ചകോരത്തിന്റെ വലത്തോട്ട് പോകുമ്പോ ഉപ്പൻ ഒഴിഞ്ഞു കഴിഞ്ഞാൽ പോകുന്ന കാര്യം സാധിക്കും. നല്ല ലക്ഷണമാണ്. നല്ല ലക്ഷണമായിരുന്നല്ലോ, ദ്വാരകയല്ലേ കിട്ടിയത്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് തുല്യമായ ഒരു ഭവനമല്ലേ കിട്ടിയത്. അങ്ങനെ പോയി അവിടെ ചെന്നു ഭഗവാനെ കണ്ടല്ലോ. കണ്ടിട്ട് എന്താണ്, കണ്ട് മതിമറന്നുപോയി. ഇല്ലത്തൊന്ന് ഇറങ്ങിയപ്പം വിചാരിച്ചൊന്നും ചോദിക്കാൻ പറ്റില്ല. നല്ല ഒന്നാം ക്ലാസ് സുന്ദരികളായ ദേവസ്ത്രീകൾക്കൊക്കെ ഒക്കുന്ന യാദവ വനിതകളാണ്, 8 ലക്ഷ്മികളാണ്, രുക്മിണി, സത്യഭാമ, ഇവരെല്ലാം എത്തി നോക്കുക, ഈ അസ്ഥിപഞ്ജരത്തിനെ പിടിച്ചോണ്ട് വരുന്നല്ലോ, ഇതെന്ത് കളി, ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. എല്ലും തോലുമായി ഭസ്മക്കുറി ഇട്ട ഒരു വൃദ്ധ ബ്രാഹ്മണനെ കൂട്ടിക്കൊണ്ട് വന്ന് ചിരിയും കളിയും ഉമ്മ വയ്ക്കലും സ്വന്തം തൽപ്പത്തില് ലക്ഷ്മി ദേവി ഇരിക്കുന്ന തൽപ്പത്തില് രുക്മിണിയെ പോലെ മാറ്റിയിട്ടിരിക്കുകയും വീശുകയും കഴുകുകയും ആ വെള്ളം എല്ലാം തളിക്കുകയും ആകെ ഒരു ബഹളം ഭ്രാന്തും ഒക്കെ കാണിക്കുക. ഭ്രാന്തെന്ന് ഭഗവാന്റെ പറയാനൊക്കത്തില്ല. ഭഗവാന്റെ ഈ മതി മറന്ന ആ ഒരു നാടകം കണ്ട് എല്ലാരും അന്തം വിട്ടുപോയി. ഇത് ആരാണ് ഒക്കെ ചോദിച്ചിട്ട് ഭഗവാന് സഹിക്കുന്നില്ല. ഭഗവാന് കാണാൻ നമ്മളെ എല്ലാം. അതുപോലല്ലേ നമ്മളും ഭൗതികമായ ദുരിതത്തിൽ കിടന്ന് എല്ലും തോലുമായവരാണ് നമ്മള്. എന്തെല്ലാം രോഗങ്ങളാണ് നമ്മൾക്ക്, ഇല്ലാത്ത രോഗങ്ങളുണ്ടോ? നമുക്ക് പ്രഷർ, ഷുഗർ, ഡിപ്രഷന്, മനോവിഷമങ്ങള്, ഇതെല്ലാം കൂടെ ഒരു ഭാണ്ഡമാണ്. ആ നമ്മളോട് ഭഗവാന് സഹതാപം ഇല്ലാതെ വരുമോ? ഈ ഭൂമിയിലേക്ക് വിട്ടത് എന്തിനാ? ഇങ്ങനെ രോഗം പിടിച്ചിട്ട് മരിക്കാനാണോ? അപ്പോൾ എന്തുകൊണ്ട് വന്നു? എത്രയും പെട്ടെന്ന് അനുഗ്രഹം കൊടുക്കണം. തന്നെ കണ്ടു കഴിഞ്ഞു, സാലൂക്യമാണ്, കണ്ടു കഴിഞ്ഞു, സാലൂക്യമുക്തിയായി. അപ്പൊ എന്താ ചോദിച്ചത്? ആ ശരി ശരി, സന്ദീപനിഗ്രഹ വിദ്യ പഠിച്ചതിനൊക്കെ അയവർക്ക് ഇനി അത് നിക്ക എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നേര്, വല്ലാതെ വിശക്കുന്നു എനിക്ക്, വിശപ്പൊട്ടും സഹിക്കാൻ വയ്യാത്ത ഒരാളാ ഞാൻ എന്ന് നിനക്കറിയാവല്ലോ. എനിക്ക് വിശപ്പൊട്ടും സഹിക്കാൻ പറ്റുന്ന ആളല്ല. അതാ ഒരു വെള്ളമാണേലും കൃത്യസമയത്ത് വെക്കണം. അതാണ് നേദ്യമാണേലും ഗുരുവായൂര് എത്ര ശ്രദ്ധയോടുകൂടിയാണ് ആ നേദ്യം കൊണ്ടുപോകുന്നത്. ഭഗവാന്റെ നേദ്യം ഭഗവാനെ കൃത്യസമയത്ത് വിശക്കും.
വിശക്കുന്നു നമുക്കത് സഹിക്കവയ്യ സുഹൃത്തെ എന്ന് പറഞ്ഞ് നീട്ട് കൊടുത്തില്ല. നാണം കെട്ട ഇടപാട്. ഒരു കൂറപ്പഴുന്നിനക്കകത്ത് എങ്ങാണ്ടെന്ന് കണ്ടെന്ന ഒരു ചെറിയ കിഴിയ ഈ വലിയ കുബേരന്മാര് പോലും ദാസ്യപ്രവൃത്തി ചെയ്യുന്ന ഈ ഇവിടെ എന്താ ഇത് കാണിക്കാൻ പറ്റുമോ? പക്ഷെ കക്ഷത്തിങ്കൽ നിന്ന് പിടിച്ച് പറിച്ചെടുത്ത് ഒരു പിടി തിന്നു. അപ്പോൾ രുക്മിണി കയ്യിൽ പിടിച്ചു, വേണ്ട മതി മതി, അവിടുന്ന് ഇനി കൂടുതൽ കഴിക്കരുത്, അവിടുന്ന് ആരാണെന്ന് മറന്നു പോകുന്നു. അപ്പോഴേക്ക് രണ്ടാമത്തെ പിടി വാരാൻ സമ്മതിച്ചില്ല. എന്ത് പറ്റി? ഈ ദ്വാരകയിൽ എന്തെല്ലാം ഐശ്വര്യമുണ്ടോ ഐശ്വര്യദ്വാരകയിൽ, അതെല്ലാം ആ കുചേല പത്നിയുടെ ആ ഇരിപ്പിടത്തിലേക്കായി. സുലോചന, ആ സുമംഗല അവരുടെ പേരാണ്, മംഗളത്തെ തരുന്നവള്, അവിടേക്കായി ഒരു താമരപ്പോട് കൂടി ഒരു സ്ത്രീ ചെന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ് മഹാലക്ഷ്മി. എല്ലാ ഗ്രഹങ്ങളും ആ ഗ്രാമത്തിലെ ഈ ഗ്രഹത്തിനൊപ്പം ഐശ്വര്യ സമൃദ്ധമായി. അപ്പൊ അതെല്ലാം കൊടുത്തു. ഈ കഥ ഞാനിത് നിങ്ങളോട് പറയുന്നത്, യജ്ഞം നടക്കുമ്പോൾ ഇലയുമാ ഇഭവുമാ വേണ്ടവരെ ഞാൻ ആരെയും പ്രലോഭിപ്പിക്കത്തില്ല, യാതൊരു പിരിവുമില്ല. മനസ്സോടുകൂടി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളായിട്ട് യജ്ഞം നടത്തണം. നിങ്ങൾക്കാണ് ഇതിന്റെ ഫലം കിട്ടേണ്ടത്, എനിക്കല്ല. എനിക്കെന്താ വേണ്ടത്? ഭക്തി വർദ്ധിക്കണം. നമ്മൾ ഒന്നിലെ ചിലര് സ്നേഹം കിട്ടാത്ത ദാരിദ്ര്യ കുചേലന്മാർ, സ്നേഹദാരിദ്ര്യം, രോഗം കൊണ്ടുള്ള ആരോഗ്യമില്ലാത്ത ദാരിദ്ര്യം, അതും ഒരു ദരിദ്രതയല്ലേ? ധനമുണ്ടെങ്കിലും അത് വിനിയോഗിക്കാൻ അറിയാത്ത പിടുത്തം അല്ലേ? അതിന് ലോഭം എന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കൂ, 10 വളമുണ്ടോ അല്ലെങ്കിൽ 10 ഏക്കർ കൊണ്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഭഗവാന് കൊടുത്തില്ല. ഈ കുചേലൻ സന്ദീപനി ഗ്രഹയെ പഠിക്കുന്ന സമയത്ത് വിറക് ശേഖരിക്കാൻ പോയി ബലരാമനും ശ്രീകൃഷ്ണ ഭഗവാനും സുദാമാവുമായിട്ട്. അവരുടെ രണ്ട് കയ്യിലുള്ളതും തിന്നു കഴിഞ്ഞു. പക്ഷെ സുദാമാവ് ഇച്ചിരി ശേഖരിച്ചു വെച്ചിരുന്നു. ഭഗവാന് പാതിരാത്രിക്ക് കാറ്റും മഴയൊക്കെ വന്ന് വനത്തിലകപ്പെട്ട് മൂന്നെണ്ണം നിൽക്കുക, ഗുരുകുലത്തിലേക്ക് പോകാൻ പറ്റിയില്ല. എന്തെങ്കിലും ഉണ്ടോന്ന് അർദ്ധരാത്രിക്കകത്ത് വിശപ്പ് സഹിക്കാൻ വെച്ചപ്പോ ഒന്നുമില്ലെന്ന് കള്ളം പറഞ്ഞിട്ട് തിരിഞ്ഞിരുന്നത്. ആ ഒരു പിടി അവലിന് വേണ്ടിയിട്ടാണ് ഒരു ജന്മദുഃഖം മുഴുവനും അനുഭവിക്കേണ്ടി വന്നത്. സന്താനങ്ങളെ കൊടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം ദാരിദ്ര്യ ദുഃഖമാണ്, അത് മനസ്സിലാക്കണം. രണ്ടു നേരം ആഹാരം കഴിക്കാനുണ്ടായിട്ട് 3 നേരം കഴിക്കാനുണ്ടായിട്ട് നമ്മൾ അതൊന്നും പോരെന്ന് വെച്ച് പുറത്തേക്ക് പോയി കഴിക്കുന്നവരാണ്, ആർഭാട ജീവിതം ജീവിക്കുന്നവര്. അതൊന്നും ഭക്തിയുടെ കൂട്ടത്തിൽ കൂട്ടാനൊക്കത്തില്ല, ഭഗവാൻ അംഗീകരിക്കത്തില്ല അങ്ങനെയുള്ള ഭവനങ്ങൾ. ആഹാരം രണ്ടു നേരം ആഹാരം കഴിച്ചാലും നമുക്ക് ജീവിക്കാം. ഭഗവാന്റെ നാമമാണ് മൂന്നാമത്തെ ആഹാരം. അപ്പോൾ നിങ്ങൾ വേസ്റ്റാക്കുന്ന ധനം.
വേസ്റ്റാക്കുന്ന ഫുഡ്, ഇതെല്ലാം യജ്ഞശാലയിൽ കൊണ്ടുവന്ന് നമ്മൾ അന്നദാനം ചെയ്യുകയും നാമം ചെയ്യുകയും പുഷ്പങ്ങൾ കൊണ്ടുവരികയും ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുവാണെങ്കിൽ അടുത്ത ജന്മത്തും അടുത്ത തലമുറയ്ക്കും കൂടി എല്ലാവിധ ഐശ്വര്യം കിട്ടുമെന്ന് ഞാൻ എൻ്റെ നാവിൽ തൊട്ട് പറയുന്നു. അതിനപ്പുറം ഒന്നും പറയണ്ടല്ലോ, ഭഗവാന്റെ ഈ നാവില്, നാമം ജപിക്കുന്ന നാവില്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കുചേല സദ്ഗതി തന്നെ ആദ്യം എടുത്തത് നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് കൊണ്ടുവരാനാണ്. ചിന്മയനായ മുകുന്ദനെ ചിന്തിച്ചു നന്നായി വസിച്ചാനനുദിനം പിന്നെയും നിത്യസ്വരൂപനെ ചിന്തിച്ചു മുക്തിയും അന്ത്യകാലത്തിൽ ലഭിച്ചു നരോത്തമ. സർവാത്മകൻ അഖിലൈക പരമ്പുമൻ സർവവും ഭക്തജനങ്ങൾക്ക് നൽകുമേ. എല്ലാ സുഖങ്ങളും നന്നായി കൊടുക്കുന്ന മല്ലാരി തന്നെ ഭജിപ്പിനെല്ലാവരും. സർവാത്മകൻ ചരിതമിത് നിത്യവും സർവജനങ്ങളും ചൊൽകിലും കേൾക്കിലും സർവധനസുഖം വേഗമുണ്ടായി വരും. സർവാത്മകൻ കൃപ സാധിച്ചു കൊള്ളുവിൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹേ ദ്വാരകാനാഥ, നിന്റെ ചരിത്രം, ഈ ചരിത്രം കുചേല സദ്ഗതി എന്ന് പറയുന്ന നിന്റെ ഈ ചരിത്രം, ഇത് സർവാത്മകൻ ചരിത്രം നിത്യവും വായിക്കുന്ന ജനങ്ങൾക്ക് ആയ ഞങ്ങൾക്കെല്ലാം നൽകണേ. ഇപ്പോൾ പറഞ്ഞതുപോലെ സർവധനസുഖം വേഗമുണ്ടായി വരും. അപ്പൊ നിങ്ങൾ എന്നോട് കടമാണ്, ധനമില്ല, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ ദേ ഭഗവാന്റെ ഈ വാക്ക് അങ്ങോട്ട് തരികയാണ്. ഈ കുചേല സദ്ഗതി നിത്യവും പാരായണം ചെയ്യാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അതോടൊപ്പം തന്നെ ദാനധർമ്മങ്ങളും ചെയ്യണം. അതോടൊപ്പം തന്നെ ഭഗവാൻ ഒരു ഉണ്ണിയപ്പമാട്ടെ ഒരു കദളിപ്പഴമാട്ടെ പ്രതിമയാണെന്നും പറഞ്ഞ് മാറി നിൽക്കണ്ട. സഗുണോപാസന, പണം വേണ്ടവര് ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ധനസമൃദ്ധി ഉണ്ടാകുമെന്ന് ഒരുപാട് അനുഭവങ്ങളുള്ളതുകൊണ്ട് ആ അനുഭവങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. ഗുരുവായൂർ വെച്ച് യജ്ഞം ചെയ്തപ്പോൾ വീട് പോലും ഇല്ലാതെ വന്ന എൻ്റെ കൂടെ സഹായമായിട്ട് നിന്ന ഒരാൾക്ക് ഭഗവാൻ എല്ലാം കൊടുത്ത കഥ പിന്നീട് പറയാം. സർവാത്മകനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂർ ചെല്ലുമ്പോൾ എപ്പോഴും നമുക്ക് ഗരുഡസ്വാമിയും ആ സുദാമാവിനെയും ഞാൻ നമസ്കരിക്കും. ഭഗവാനെ ഉത്തമ ഭക്തനായ